ഈ സാല കപ്പ് നംദേ. അപ്പോൾ R C B ഫാൻസിനെല്ലാവർക്കും സന്തോഷമില്ലേ? I P എല്ലിലെ ആദ്യ മത്സരത്തിൽ ഈ പതിനെട്ടാം പതിപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ഒരു അത്യുജ്വലൻ വിജയം നേടിക്കൊണ്ട് R C B ആദ്യ കളിയിൽ വരവറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷിക്കാനുള്ള വകയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ആശങ്കപ്പെടാനുള്ള വകയുണ്ട്. അതിനിപ്പം പോകെ പോകെയുള്ള മത്സരങ്ങൾ മാത്രമേ കുറച്ചും കൂടി കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റൂ. അപ്പം മാച്ച് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എനക്ക് തോന്നുന്നു പിച്ചിൻ്റെ ഒരു പിന്നെ ഘടന കാരണം ആണെന്ന് തോന്നുന്നു. ഒരുപക്ഷെ എല്ലാവർക്കും വളരെ നന്നായിട്ട് ബാറ്റിംഗ് നടത്താൻ പറ്റിയെങ്കിലും ബൗളർമാർക്കാർക്കും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട വളരെ മികച്ചൊരു പ്രകടനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ കുറച്ചും കൂടി നന്നായിട്ട് ബൗൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്നത് ആർ സി ബിയുടെ കൃണാൽ പാണ്ഡ്യ മാത്രമാണ്. നമ്മുടെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ മെയിൻ സ്ട്രൈക്ക് ബൗളറായിട്ടുണ്ടായിരുന്ന, നല്ല വിക്കറ്റ് ടേക്കറായിട്ടുണ്ടായിരുന്ന വരുൺ ചക്രവർത്തി പോലും വളരെ നന്നായിട്ട് അട്ടി വാങ്ങി. പിന്നെ കെ കെ ആറിൻ്റെ കുറച്ചും കൂടി നന്നായിട്ട് നല്ല കൺട്രോളിംഗ് ആയിട്ട് ബോൾ ചെയ്തു എന്ന് പറയുന്നത് ഒന്ന് സുനിൽ നരേനാണ്. പിന്നെ മിഡിൽ ഓവേഴ്സിൽ കുറച്ചും കൂടി നന്നായിട്ട് നമ്മുടെ ഇന്ത്യയുടെ വളർന്നു വരുന്ന പേസ് ബോളറായ ഹർഷിത് റാണ ബൗൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവസാന ഓവറുകളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹവും തീർത്തും നിറം മങ്ങുന്ന ഒരു പ്രകടനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ഒരു ബാറ്റിംഗ് ഗ്രൗണ്ട് പിച്ച് എന്നുള്ള ലെവലിലേക്കൊക്കെ പോയി. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൊൽക്കത്തക്കാണ്. കൊൽക്കത്തയുടെ ബാറ്റിംഗ് പ്രകടനം അതിൽ മികച്ചു നിന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഒരുപക്ഷെ രാജസ്ഥാൻ റോയൽസിന് ശേഷം അയാൾ പോയിപ്പെട്ടത് ചെന്നൈ സൂപ്പർ കിങ്സിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ തിരിച്ചുവരവ് കാണാ കാണാൻ കഴിഞ്ഞു. അത് ഭയങ്കര എക്സ്പ്ലോസീവായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടു. അവിടെ നിന്നാണ് ഇനിയിപ്പം കൊൽക്കത്തയിലേക്ക് തിരിച്ചു വന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ബാറ്റിങ് അതുപോലെ തന്നെ തുടർന്നെങ്കിലും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി രാജസ്ഥാൻ റോയൽസിൽ ഉണ്ടായപ്പോൾ ഉണ്ടായ അതേപോലെ തന്നെയാണ് ക്യാപ്റ്റൻസി കുറച്ച് തണുപ്പം മട്ടാണ്. എവിടെ ഏത് ഫീൽഡിനെ നിർത്തണം എന്നൊന്നും അറിയാത്ത രീതിയിലേക്ക് ആണ്. അല്ലെങ്കിൽ അവർ ബോളിംഗ് ചൂസ് ചെയ്യുമ്പോഴും ഫീൽഡിങ് എവിടെയൊക്കെയാണ് കൊണ്ടുപോയി നിർത്തേണ്ടതെന്നൊക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നത് പോലെ തോന്നി. പിന്നെ ആർ സി ബിക്ക് കുറച്ചും കൂടി അവർ സ്ഥിരമായി പത്ത് പതിനേഴ് കൊല്ലമായില്ലേ ഇങ്ങനെ ഒരു പരിപാടി, പിന്നെ അവർക്ക് അതൊന്നും വലിയ പുത്തരിയാണെന്ന് തോന്നില്ല. അതായിരിക്കണം എനിക്കൊരു നാലോ അഞ്ചോ ഓവർ കഴിഞ്ഞ സമയത്ത് കൊൽക്കത്ത വളരെ നന്നായിട്ട് അടിച്ച് റണ്ണടിക്കും എന്നുള്ള അവസ്ഥയിലെത്തുമ്പോഴും ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാർ കുറച്ച് ആശങ്കയോടെ നിൽക്കുന്ന സമയത്ത് കോഹ്ലി ഭയങ്കര കൂളായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് വന്നാലും ഒരു ഒമ്പത് ഒമ്പത് ഓവറിലാവുമ്പോൾ നൂറ്റിയൊന്ന് റണ്ണോളം അടിച്ചിട്ടുണ്ടായിരുന്ന കൊൽക്കത്തയെ അവർ പിന്നീട് അങ്ങോട്ട് വരിഞ്ഞു മുറുക്കുന്ന, സ്പിൻ ബൗളർമാരെ ഇട്ടുകൊണ്ട് വരിഞ്ഞു മുറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായി. അങ്ങനെയാണ് ആ റൺ ഒഴുക്ക് സ്പിൻ ബൗളർമാരെ ഇട്ട് തടഞ്ഞ് ഇരുപത് ഓവർ ആകുമ്പോഴത്തേക്ക് നൂറ്റി എഴുപത്തി സംതിങ് റണ്ണിലേക്ക് മാത്രമായിട്ട് ഒതുക്കാൻ പറ്റിയത്. അതിനുശേഷം അതേ ഗ്രൗണ്ടിൽ തന്നെ സ്പിന്നർമാരെ ഇട്ട് പിടിക്കാമെന്ന് പറയുമ്പോഴും മുന്നിൽ നിൽക്കുന്ന kingkohli എന്ന ഒരു വൻമതിൽ അയാൾ മനോഹരമായിട്ട് കളിച്ചു. അവ അയാളെക്കാൾ നന്നായിട്ട് ആദ്യ ഓവറുകളിൽ ഫിൽസാൾട്ടിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള പ്രകടനം കണ്ടിട്ടുണ്ടായിരുന്നു. അയാ ഫിൽസാൾട്ട് പോയ പിന്നെയാണ് കുറച്ചും കൂടി സ്കോറിങ് പതുക്കെ ആവാൻ തുടങ്ങിയത്. അവരുടെ പിന്നെ ഒരു മെയിൻ പ്രശ്നം ആർ സി ബിക്ക് വരാൻ പോകുന്നതൊന്ന് ഡി ഡി പി അഥവാ ദേവദത്ത് പടിക്കലിന്റെ ഒരു പ്രകടനമായിരിക്കണം. കാരണം അദ്ദേഹം പത്ത് ബോളിൽ പത്ത് റൺ അടിച്ച് പുറത്താകുമ്പോൾ പത്ത് ബോളിൽ പത്ത് റൺ അടിച്ച് പുറത്തായി എന്നതുകൊണ്ട് അയാളെ കുറ്റം പറയേണ്ടതല്ല. പക്ഷെ അയാളുടെ ബാറ്റിങ് എന്ന് പറയുന്നത് ഒരിക്കലും ഞാനൊരു അടിക്കാൻ പോകുന്ന അഗ്രഷൻ കാണിക്കാൻ പോകുന്നു എന്നുള്ള ലെവലിലേക്ക് പോകുന്നതേ ഇല്ല എന്നുള്ളതാണ്. അപ്പം അത് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ്. അപ്പം അത് എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതൊക്കെയാണ് ഇനി മുന്നോട്ടുള്ള കളികളിൽ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല നാളെ ഇനിയിപ്പം രാജസ്ഥാൻ റോയൽസും അതുപോലെ തന്നെ ഹൈദരാബാദ് സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരമുണ്ട്. രാത്രിയാകുമ്പോൾ മുംബൈയും ചെന്നൈയും തമ്മിലുള്ള മത്സരമുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഞാനൊരു പക്ഷേ ആദ്യത്തെ എല്ലാ ടീമുകളുടെ ഒരു കളി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് നാല് ടീമായിരിക്കും എൻ്റെ മനസ്സിൽ ഇപ്പോഴേ പ്രഡിക്ഷൻ ഉണ്ട് എങ്കിൽ പോലും ആ പ്രഡിക്ഷൻ അപ്പുറം നിൽക്കുന്നത്. കാരണം കൊൽക്കത്ത എൻ്റെ പിന്നെ മനസ്സിൽ കടലാസിൽ നല്ല പുലികളായിരുന്നു. അവർ ഉറപ്പായും പിന്നെ അവസാനം നാലിലെത്തുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ക്യാപ്റ്റൻസിയുടെ ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പോൾ മുന്നിൽ പ്രശ്നമായിട്ട് കാണുന്നത്. പക്ഷെ അവരുടെ പിന്നെ ശക്തമായ മാനേജ്മെന്റ് അതിൽ നിന്നും എങ്ങനെയായിരിക്കും ക്യാപ്റ്റൻസിയെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നത്, ടീമിനെ എങ്ങനെ വളർത്തിയെടുക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മുന്നോട്ടുള്ള കളികളിൽ കാണാം. അപ്പോൾ I P എല്ലിൻ്റെ രസകരമായുള്ള വിശേഷങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ signing off, KinGMakeR Studio.